ഒരു ഉന്നത ജാതിയിൽപ്പെട്ടയാൾ ആദിവാസികളുടെ കാര്യം നോക്കാൻ വരണം. തൊട്ട് പിറകെ പറഞ്ഞു, മുന്നോക്ക ജാതികളുടെ പ്രശ്നം നോക്കാനായി ഒരു പിന്നോക്ക ജാതിക്കാരനെയും കൊണ്ടുവന്നിരുത്തണം. ഈ ഒരു വേർതിരിവ് നമ്മൾ മാറ്റണം, സംവിധാനത്തിൽ മാറ്റം വരണമെന്നാണ് പറഞ്ഞത്. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മികച്ചതാണ് ആരും മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞത് എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. ഇനി അത് ഇഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ തുടർന്നു. രാഷ്ട്രീയത്തില് ഒരംശമായ എനിക്ക് ഒരു വിഭാഗത്തിന് വേണ്ടി ഒരു കരുതലുണ്ടാവുമെങ്കിൽ ഇപ്പോഴും അടിയുറച്ചു വിശ്വസിക്കുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, അത് ഗോത്രവർഗത്തിന് വേണ്ടി തന്നെയായിരിക്കും. അത് ചില പശ്ചാത്തലത്തിൽ ഇഷ്ടമില്ലായ്മക്കാരുടെ ഒരു ആയുധമാക്കി മാറ്റിയാൽ ആ ആയുധത്തിന്റെ മൂർച്ചയും മുനയും ഒടിഞ്ഞു വീഴും. അത് കർമ്മയായിരിക്കും. അതിൽ നിങ്ങൾ നശിച്ചു പോകാതെ സൂക്ഷിച്ചോളുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞത് പിൻവലിക്കുന്നു എന്ന് വെച്ചാൽ മാപ്പ് പറയുന്നു, തെറ്റായിപ്പോയി എന്ന്, തെറ്റ് പറഞ്ഞു പിൻവലിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ? അദ്ദേഹം പറഞ്ഞത് ഭരണഘടനാ വിരുദ്ധമാണ്. അദ്ദേഹം സാധാരണ ഒരു പൗരനല്ല, MP ആണ്, കേന്ദ്ര സഹമന്ത്രിയാണ്, ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിലേറിയ മന്ത്രിയാണ്. അദ്ദേഹം ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആരോപണം എന്താണ് ഇപ്പോൾ? ഞാൻ പറഞ്ഞത് മുഴുവൻ കൊടുത്തില്ല എന്ന്. ഉന്നത കുലജാതൻ ട്രൈബൽ വകുപ്പ് കൈകാര്യം ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരു മുന്നോക്ക വകുപ്പ് ഉണ്ടെങ്കിൽ അത് ട്രൈബിൽപ്പെട്ട ഒരാളെ ഏൽപ്പിക്കണം. അങ്ങനെ വേർതിരിവ് ഇല്ലാതാകണം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ രണ്ടാമത്തെ ഭാഗം, ഒരു ഉന്നത ജാതി വകുപ്പ്, ഉന്നത വികസന വകുപ്പ് ഉണ്ടാകുമ്പോൾ അതിന്റെ ചുമതല മന്ത്രി ട്രൈബിൽ നിന്ന് ആകണം എന്ന് പറഞ്ഞത് മാധ്യമങ്ങൾ കൊടുത്തില്ല. അത് കൊടുക്കാതെ അത് വെട്ടിമാറ്റിയിട്ടാണ് മറ്റു ഭാഗങ്ങൾ കൊടുത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെട്ടിമാറ്റിയാലും ഇല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞതിനെ ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു BJPയുടെ സാധാരണ പ്രവർത്തകൻ പോലും അദ്ദേഹത്തെ, സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ രംഗത്ത് വരാതിരിക്കുന്നത്. എന്താണ് സുരേഷ് ഗോപി പറഞ്ഞത് എന്നുകൂടി മുഴുവൻ കേൾക്കുക.
ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതർ, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ.
ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ വലിയ വ്യത്യാസമുണ്ടാവും.
ഒരു കേന്ദ്രമന്ത്രിയാണ്, kerala ത്തിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അപമാനമായി എന്ന് പറയുന്നതിനപ്പുറം മലയാളികൾക്ക് മുഴുവൻ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങൾ, അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാം kerala ത്തെ അപമാനിക്കുന്ന, മലയാളികളെ അപമാനിക്കുന്നതായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ BUDGET അവതരണത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇനിയും BUDGET വരും, 6 മാസം കഴിഞ്ഞാൽ ബജറ്റുണ്ട്, kerala ത്തിന് ഒരു ടൂറിസം സർക്യൂട്ട് അവതരിപ്പിക്കും എന്നാണ്. എന്നാൽ ഈ ബജറ്റിലും അതുണ്ടായില്ല എന്ന് നമുക്ക് അറിയാം. അന്ന് അദ്ദേഹം സഭയിൽ കാണിച്ച കോപ്രായങ്ങളൊക്കെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സഭയിലും അദ്ദേഹം കോപ്രായം കാണിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് കാണാം. ഇതാണ് SURESH GOPI. SURESH GOPI എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോഴും സിനിമയിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല. സിനിമയിലെ കഥാപാത്രം അദ്ദേഹത്തെ ആവേശിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കമ്മീഷണർ എന്ന സിനിമയിലെ കഥാപാത്രമുണ്ട്, അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പിന്തുടരുന്നത്. ഞാനിപ്പോഴും അത് തന്നെയാണ് എന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്നത്. അതൊരു മാനസിക പ്രശ്നമാണ്, അതിന് ചികിത്സ തേടേണ്ടതാണ്. അതല്ലാതെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കുക, അദ്ദേഹം എപ്പോഴും പഴയ സിനിമയിലെ കഥാപാത്രത്തെ പോലെ പ്രവർത്തിക്കുക, അതേപോലെ സംസാരിക്കുക, ഇത് kerala ത്തിന് അപമാനമായി മാറുന്നു. തൃശ്ശൂരെ ജനങ്ങൾക്ക് പറ്റിയ കൈത്തെറ്റിൽ kerala ത്തിലെ ജനങ്ങളും ദുഃഖിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇദ്ദേഹത്തെ, സുരേഷ് ഗോപിയെ പൊതുവേദിയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. പൊതുവേദിയിലേക്ക് കൊണ്ടുവന്നാൽ അദ്ദേഹം ആ പൊതുവേദിയെ മാത്രമല്ല മലയാളികളെ തന്നെ അപമാനിക്കുന്ന രൂപത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും. പ്രത്യേകിച്ച് BJP ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, BJP ആണ് പരമാവധി വേദികൾ കൊടുക്കുന്നത് സുരേഷ് ഗോപിക്ക്. അത് BJPക്ക് തന്നെ വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രശ്നത്തിന് മറുപടി പറയേണ്ടത് BJP നേതാക്കളാണ്, BJPയുടെ സാധാരണ പ്രവർത്തകരാണ്. അവർക്ക് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവരോടാണ് ചോദിക്കുക, അവരാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്. അവരോട് ചോദിച്ചാൽ അവർക്ക് മറുപടി പറയാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ BJPക്ക് തന്നെ വലിയ ബാധ്യതയായി മാറിയിരിക്കുന്നു SURESH GOPI എന്നർത്ഥം. അതുകൊണ്ട് BJP നേതാക്കൾ ജാഗ്രത പുലർത്തുക, ഇദ്ദേഹത്തെ വേദിയിൽ കൊണ്ടുവരാതിരിക്കാൻ.